ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയ വീഡിയോ കണ്ടായിരുന്നല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, ഓടിപ്പോയി കണ്ടേക്കണേ. അപ്പോൾ കിഴിപ്പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇല ശേഖരിക്കുന്നതാണ് കേട്ടോ. ഇത് അന്ന് ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് വാഴയില ഇല്ലാത്തത് കൊണ്ട് എവിടെയെങ്കിലും കണ്ട പറമ്പ് തെണ്ടി പിറക്കി വേണം എടുക്കാൻ. എങ്ങാനും ഇവിടെ നിന്ന് ഞാൻ താഴെ പോയാൽ ഒറ്റൊരു പോകാട്ടോ, വലിയൊരു കുഴിയാണ്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മൾ ഇല എടുക്കുന്നത്. എന്തെങ്കിലും ആവശ്യത്തിന് ഇല വേണമെങ്കിൽ ഇത്രയും കഷ്ടപ്പാടാണ്. ഈ പറമ്പിൽ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരോടും ചോദിക്കാനൊന്നും നിന്നില്ല. ഞങ്ങളങ്ങ് എടുത്തു. ആരുമില്ലാണ്ട് ഇങ്ങനെ കാടും പിടിച്ച് കിടക്കുന്ന പറമ്പിൽ കയറി എടുത്തു. അതൊരു കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചോദിച്ചെടുക്ക ചോദിച്ചിട്ട് എടുക്കേണ്ടത് എൻ്റെ മര്യാദ. പക്ഷെ എൻ്റെ ഓണർ ആരാന്ന് പോലും ഞങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അങ്ങനെ ഇത് വേദയാണ് വീഡിയോ എടുത്തു തരുന്നത്. വേദ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും, വാ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരെങ്കിലും വേണ്ടേ, ഈ കഷ്ടപ്പാട് നിങ്ങളും കാണണമല്ലോ. അതുകൊണ്ട് ഞാൻ വേദയെ കൂടെ കൊണ്ടുവന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ തൊട്ട് താഴെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഇല ഇല്ലാത്തതുകൊണ്ട് ഇലയുടെ ക്ഷാമം മൂലം ഇങ്ങനെയൊക്കെ വന്നെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. വാഴയിലയുടെ എനിക്ക് കൈ എത്തുന്നില്ല കേട്ടോ, കുറച്ചങ്ങ് ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ കുഴിയിൽ ഇറങ്ങാനുള്ള വഴിയുമില്ല. അപ്പോൾ അതുകൊണ്ട് മുകളിൽ നിന്നതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തെടുക്കുന്ന പാടാണ് നിങ്ങളീ കാണുന്നത്. ഇത് വാഴനാരെടുക്കുന്നതാണ് കേട്ടോ. അത് നമുക്ക് കെട്ടി വെക്കണ്ടേ, കിഴി പൊറോട്ട കിഴി കെട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് വാഴനാരെടുക്കുന്നതാണ്. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള മിനി ആൻറ്റിയുടെ വീട്ടിലുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ഇല ഞാൻ തന്നെ എടുത്തെടുത്തപ്പോൾ അതിൽ ഇലയൊന്നുമില്ല കേട്ടോ. എന്ന് കരുതി അവിടുത്തെ ഇല ഫുൾ ഞാനല്ല എടുക്കുന്നത്, അത് വേറെ കാര്യം കേട്ടോ. അത് വേറെ ആരൊക്കെയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പത്തിൽ ഞാനും എടുക്കും, അങ്ങനെയാണേ. ഇത് ഇന്നലത്തെ വൈകുന്നേരം ഒരു four P M to six P M my റൊട്ടീനാണ് കാണിക്കുന്നത്. ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേ തുടങ്ങും ചായ ഇട്ടുത്താ ചായ ഇട്ടുത്താ, എനിക്ക് പോകണം എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ധൃതി പിടിക്കും കേട്ടോ. അപ്പോൾ ചായയുടെ എന്തെങ്കിലും ഏട്ടൻ്റെ സ്നാക്സ് മസ്റ്റാണ്. കാരണം ലൊക്കേഷനിലൊക്കെ എപ്പോഴും ചായയുടെ കൂടെ ഒരു സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞെടുത്തപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി വന്നു കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് നമ്മുടെ ജി ജിയിലെ ബട്ടർ ബ്രെഡാണ്. അപ്പോൾ ഇത് വാങ്ങിച്ച് വെച്ചിട്ട് അതവർ സ്ലൈസായിട്ടാണ് തരുന്നത്. പക്ഷേ ഇത് സെറ്റായിപ്പോയി കേട്ടോ. അതിൻ്റെ മുകളിൽ എന്തോ വെയിറ്റൊക്കെ കയറിയിട്ടാണ് തോന്നുന്നത്, അതങ്ങ് സെറ്റായിപ്പോയി. അപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല ബട്ടറൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ കാര്യമായിട്ടുണ്ട് കേട്ടോ. ഈ ബട്ടർ ബ്രെഡ് വാങ്ങിയതാണ് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമ്മളതിൽ എക്സ്ട്രാ ബട്ടർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ പോർഷനിലും അത്യാവശ്യം നല്ല രീതിയിൽ ബട്ടർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡയറ്റൊക്കെ ചെയ്യണവരൊരു ചെറിയ ബ്രെഡ് ടോസ്റ്റൊക്കെ കഴിക്കാൻ തോന്നിയാൽ ചെറിയ രീതിയിൽ ബട്ടറും നല്ല സ്വീറ്റ്നെസ്സൊക്കെ ഉള്ളൊരു ബ്രെഡാണ്. അത് ജി ജിയിലാണ് കിട്ടുന്നത്, വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജി ജിന്നാണ് കേട്ടോ മിക്കവാറും വാങ്ങാറ്. അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു, ചായ അടുപ്പത്ത് വെച്ചു, ചായ തിളയ്ക്കുന്നുണ്ട്. ബാക്കി ബ്രെഡ് കൂടെ കട്ട് ചെയ്ത് അമ്മൂനും വേദയ്ക്കും ഏട്ടനും കൂടെ കൊടുക്കാൻ കരുതി ഞാൻ കഴിക്കുന്നില്ല. ഞാൻ രണ്ട് കിലോ കുറച്ചു ഗൈസ്. എന്നിട്ട് വീണ്ടും അര കിലോ കൂടി കേട്ടോ. ദിവസവും അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഞാൻ വെയിറ്റ് നോക്കാറുണ്ട്. അപ്പോൾ ഓരോ സെക്കൻഡിലും എൻ്റെ വെയിറ്റ് ലോസും വെയിറ്റ് ഗെയിനും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏട്ടനുണ്ടെങ്കിൽ ഇതാണ് സംഭവം. ഏട്ടനില്ലെങ്കിൽ ഞാനും വേദയും മാത്രമാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്നും വയ്ക്കാറും കുടിക്കാറൊന്നുമില്ല കേട്ടോ. ഉള്ളതൊക്കെ കൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഏട്ടനുണ്ടെങ്കിൽ അതും ഇതും ചപ്പ് ചവറൊക്കെ വാങ്ങി തിന്ന് വീണ്ടും ഞാൻ ബൊമ്മക്കുട്ടിയെ പോലെ ആവും കേട്ടോ.
അങ്ങനെ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വേദയ്ക്ക് കട്ട് ചെയ്യാനൊരാഗ്രഹം, അങ്ങനെ കട്ട് ചെയ്യാൻ കൊടുത്തു. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ് നീ കട്ട് ചെയ്താൽ ശരിയാവില്ല ശരിയാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവൾ കട്ട് ചെയ്തതിനെ കുളമാക്കി കേട്ടോ. അങ്ങനെ അവളോട് ദേഷ്യപ്പെട്ട് ഞാൻ കട്ട് ചെയ്തപ്പോൾ ഞാൻ കട്ട് ചെയ്തതിൻ്റെ അവസ്ഥയും അതുപോലെ വന്നു കേട്ടോ. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആരെയും നമുക്ക് നമ്മളാരെയും കൊച്ചാക്കാൻ പാടില്ല, നമുക്കും അബദ്ധം പറ്റും എന്നുള്ളത് മനസ്സിലായി കേട്ടോ. അങ്ങനെ ചായ എല്ലാം തിളച്ചു. ഒരു സ്റ്റെപ്പ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. ആ ടോസ്റ്റർ ഞാൻ പണ്ട് നമ്മുടെ സ്മാർട്ട് ബസാർ ബിഗ് ബസാർ ആയിരുന്നപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയതാട്ടോ. അന്ന് സെവൻ ഫിഫ്റ്റി റുപ്പീസിന് അത് വാങ്ങിയതാണ് ബ്രെഡ് ടോസ്റ്റ്. ഒരുപാട് നാളായി, ഇന്ന് വരെ അത് ചീത്തയായിട്ടൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് സാൻഡ്വിച്ച് മേക്കർ. സാൻഡ്വിച്ചൊക്കെ മേക്ക് ചെയ്യാൻ നല്ല ഒരു അടിപൊളി സാധനം കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതേതോ ചൈന സാധനമാണെന്ന് തോന്നുന്നു. നല്ല കമ്പനി സാധനമൊന്നുമില്ല, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല, നല്ല അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ചീത്തയാവും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അന്ന് സെവൻ ഫിഫ്റ്റിക്കോ ഒരു തൗസൻഡിനകത്തെന്തോ ആണ് ഞാൻ വാങ്ങിയത് കേട്ടോ. തൗസൻഡ് എബോ ആയിട്ടില്ല. എന്തായാലും സംഭവം നല്ല സാധനമാണ്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അമ്മു ദേ അമ്മുവിനോട് ഏട്ടൻ കാര്യമൊക്കെ പറഞ്ഞിരിക്കണം. അമ്മു ഏട്ടന് ഭയങ്കര കൂട്ടാട്ടോ. വേദ കളിക്കും പോലെ അമ്മു ഏട്ടനോട് കളിക്കും കേട്ടോ, ഭയങ്കര കൂട്ടാണ്. ഏട്ടനും തിരിച്ചതുപോലെ ഭയങ്കര കൂട്ടാണേ. അപ്പോൾ ഞാൻ ആദ്യം വെച്ച ബ്രെഡ് ടോസ്റ്റ് ആയിട്ടുണ്ട്. ആ ബ്രെഡ് ടോസ്റ്റ് ഞാൻ ഏട്ടന് കൊടുക്കുകയാണ്. ഏട്ടൻ പോവാൻ അത്യാവശ്യപ്പെട്ട് നിൽക്കുകയാണ്. ഭയങ്കര ബഹളം, പോ താ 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 എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം കേട്ടോ. ഇത് കുറച്ച് സമയം കൂടിപ്പോയി. വീഡിയോ എടുത്തെടുത്ത് നിന്നപ്പോൾ ടോസ്റ്റ് ചെയ്യുന്ന സമയം കുറച്ച് കൂടിയതുകൊണ്ടാണ് ശകലം കരിഞ്ഞതുപോലെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയ രണ്ടെണ്ണം ഞാൻ ഏട്ടന് കൊടുത്തു. എന്നിട്ട് അമ്മൂന് ചായ വേണമെന്ന് വെച്ചപ്പോൾ അമ്മൂനും വേണ്ട വേദയ്ക്കും വേണ്ട. കണ്ടോ, നല്ല രീതിയിൽ ബട്ടറൊക്കെ ഉണ്ട്. നമ്മളതിനെ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു സൈഡിൽ നല്ല രീതിയിലുണ്ട് കേട്ടോ. ആ പറഞ്ഞു വന്നത് അമ്മൂനും ചായ വേണ്ട, വേദയ്ക്കും ചായ വേണ്ട. അപ്പോൾ പിന്നെ കരുതി പിള്ളേർക്ക് ചായ വേണ്ടില്ല, ഏട്ടന് മാത്രം ചായ മതി. അപ്പോൾ ഏട്ടന് അത്യാവശ്യമായിട്ടാണ് ധൃതി പിടിച്ച് ഏട്ടന് തന്നെ ഫസ്റ്റ് ബ്രെഡ് കൊടുത്തത് കേട്ടോ. ഇതിപ്പോൾ വേദ വീഡിയോ എടുക്കുന്നുണ്ട് ഏട്ടൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ടും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്ക ഇടുകയാണ്. അപ്പോൾ ഇത് അമ്മൂനും വേദയ്ക്കും കൂടെ ആയിട്ട് ഞാൻ ബാക്കി ബ്രെഡ് കൂടെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. പേർക്ക് കൊടുക്കാതെ ആദ്യം ഏട്ടന് കൊടുത്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഏട്ടൻ പോവാൻ അത്യാവശ്യപ്പെട്ട് ആകാശത്ത് നിൽക്കുകയാണ്, താ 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 എടുക്ക് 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 എടുക്കെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഏട്ടനെ പറഞ്ഞു വിട്ടാൽ പിന്നെ സമാധാനം കിട്ടും. അങ്ങനെ അത് കൊടുത്ത ശേഷം പിള്ളേർക്കുള്ള ബ്രെഡും ടോസ്റ്റ് ചെയ്ത് അമ്മൂനും വേദയ്ക്കും കൊടുക്കുകയാണ്. അപ്പോൾ അമ്മൂന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മു പെട്ടെന്ന് കഴിച്ചിട്ടും കൊള്ളാം നല്ലതായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതൊരു പ്രത്യേകതരം അടിപൊളി എന്നുള്ള രീതിയായിരുന്നു വേദ അമ്മു പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ലതായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് പിള്ളേർക്ക് ബ്രെഡ് ടോസ്റ്റും എല്ലാം കൊടുത്ത ശേഷം ഓ ടാസ്ക് കേട്ടോ വേദയുടെ യൂണിഫോം കഴുകുന്നത്. ഞാനല്ല വാഷ് ചെയ്യുന്നത്, ശരിക്കും പറഞ്ഞാൽ വാഷിംഗ് മെഷീനാണ് വാഷ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വാഷിംഗ് മെഷീൻ മാസം തോറും ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. Because uniform ഉള്ളത് കൊണ്ട് വേദയ്ക്ക് രണ്ട് ജോഡി യൂണിഫോം ഉള്ളു കേട്ടോ. മിക്കവാറും വാഷിംഗ് മെഷീൻ ഇട്ടുകൊണ്ടേയിരിക്കും, ദിവസം വാഷിംഗ് മെഷീൻ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ ഇട്ട് ഇട്ടിപ്പോൾ എല്ലാ മാസവും വാഷിംഗ് മെഷീൻ ചീത്തയായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് നല്ലൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്നും ആവുന്നുണ്ട് വാഷിംഗ് മെഷീൻ നന്നാക്കാനായിട്ട്. അപ്പം ഞാൻ കരുതി ആ പൈസ കൊടുക്കുന്നതിലും കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഞാൻ തന്നെ വാഷ് ചെയ്യാമെന്ന് കരുതി എനിക്ക് ഏറ്റവും പാടുള്ള ജോലിയാണ് ഈ തുണി കഴുകുക, പാത്രം കഴുകുക, തേങ്ങ ചിരകുക, ഇങ്ങനെയൊക്കെ ഉള്ളത് ഭയങ്കര ജോലിയാണ്. ഞാൻ വാഷ് ചെയ്യാറേ ഇല്ല കൈ കൊണ്ട്. ഈ നനവിൽ വെറുതെ കിടക്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് കയ്യിൽ അലർജി ഉണ്ട് കേട്ടോ. സോപ്പ്, ഈ ബാർ സോപ്പ് എടുക്കുമ്പോൾ ചെറിയ അലർജിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാഷ് ചെയ്യാത്തതായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഒരു ആവശ്യം വന്നാൽ അത് ചെയ്തല്ലേ പറ്റൂ. കാരണം വാഷിംഗ് മെഷീൻ എപ്പോഴും ചീത്തയാവുന്ന ഈ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ്. നമ്മുടെ അവിടെ നെട്ടയത്ത് സെമി ഓട്ടോമാറ്റിക് ആയിരിക്കുന്നത് കേട്ടോ. അത് ഈ വാഷിംഗ് മെഷീൻ ഇറങ്ങിയ കാലത്ത് അന്ന് വാങ്ങിയതാണ്. ഇന്ന് വരെ ആ സംഭവം ചീത്തയായിട്ടില്ല. അമ്മയ്ക്കാണെങ്കിൽ അത് ചീത്തയാക്കിക്കോളാൻ വയ്യ, എന്നിട്ട് ഫുൾ ഓട്ടോമാറ്റിക് എടുക്കണമെന്ന് ആക്കിക്കോളാൻ വയ്യ. പക്ഷേ ആ വാഷിംഗ് മെഷീൻ ചീത്തയാവുന്നില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്നത് ഫുൾ ഓട്ടോമാറ്റിക്കാണ്. പക്ഷേ അത് എപ്പോഴും ചീത്തയായിക്കൊണ്ടേയിരിക്കും. അത് ഒന്നാമത് എൻ്റെ വാഷിങ്ങിൻ്റെ കുറച്ച് കൂടുതൽ ദിവസവും ഇടുന്നത് കൊണ്ടാവും. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇപ്പോൾ വാഷിംഗ് മെഷീൻ കേട്ടോ. വേറെ ഒന്നും ഞാൻ കഴുകത്തില്ല, വേദയുടെ യൂണിഫോം മാത്രമേ കഴുകത്തുള്ളൂ. അതാകുമ്പോൾ ദിവസം നമുക്ക് കഴുകിയിടണമല്ലോ, ഓരോ ദിവസം ഓരോ ദിവസം മാറുമ്പോൾ ഇടാനുള്ളതല്ലേ. അതുകൊണ്ട് അത് മാത്രം കഴുകും, ബുദ്ധിമുട്ടിയായാലും ചെയ്യും. നമ്മുടെ ജോലികൾ നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റത്തുള്ളൂ, വേറെ ആരെ കൊണ്ടും ചെയ്യിക്കാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോഴൊക്കെ ഏട്ടൻ നല്ലൊരു മൂഡിലാണെങ്കിൽ ഏട്ടൻ എനിക്ക് വാഷ് ചെയ്തിട്ട് തരും കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഏട്ടൻ ഭയങ്കര ബിസിയാണ്, കാര്യമായിട്ട് പറഞ്ഞാൽ കേൾക്കത്തില്ല കേട്ടോ. അങ്ങനെ തുണിയെല്ലാം വാഷ് ചെയ്തിട്ട് ഞാൻ പുറത്ത് ആ ഒരു കമ്പിയിൽ കൊണ്ടുവന്നിടുകയാണേ. അവിടെ ആകുമ്പം കുറച്ച് സമയം ഒരു അഞ്ചഞ്ചര വരെ വെയിലുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുണിയൊന്ന് വാടി കിട്ടും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇതിൽ ആ ഒരു പിനോഫോമാണെങ്കിൽ ചാക്ക് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വെയിലത്തിടുമ്പോൾ കുറച്ചൊന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ മഴ പെയ്താലും പെട്ടെന്നങ്ങ് ആ വെള്ളം ഒന്ന് മാറി കിട്ടിയാൽ കുറച്ച് ബെറ്ററാണ്. അതുകൊണ്ട് ആ വെയിലുള്ള സ്ഥലത്ത് ഞാൻ കുറച്ച് സമയം ഇട്ടേക്കും. മിക്കവാറും രാവിലെയാണ് ഞാൻ കഴുകിയിടാറ്, അന്ന് വൈകിട്ട് കഴുകിയില്ല. അപ്പോൾ ഇന്ന് സമയം ഉണ്ടായിരുന്നു, ഇന്ന് വലിയ ക്ഷീണമൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഇന്ന് വൈകുന്നേരം തന്നെ കഴുകാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് വൈകിട്ട് കഴുകിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ നാളെ രാവിലെ കഴുകിയിടുമ്പോൾ രാവിലെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടുത്തെ വെയിലിൽ ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാഷ് ചെയ്ത് ഉണങ്ങാനായിട്ട് ഇട്ടു. ഇപ്പോൾ ഉണങ്ങത്തില്ല, ഒന്ന് വാടി കിട്ടും. അപ്പോൾ വാടി കിട്ടിയ ശേഷം എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോകും. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കാറാകെ കോലം കെട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കരുതി കാറൊന്ന് വാഷ് ചെയ്തിടാൻ കരുതി കാറിനെടുത്ത് ബാക്കിലേക്ക് ഇടുകയാണ്. വേദ കളിച്ചുകൊണ്ടെന്ന് വേദയിടാൻ പറഞ്ഞു, ഒരു വീഡിയോ എടുത്ത് താടാന്ന് പറഞ്ഞ് കയ്യും കാലും പിടിച്ചാണ് പിള്ളേരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാറ് വാഷ് ചെയ്യാൻ കരുതി ഏട്ടൻ സർവീസിന് കൊടുക്കാൻ ഇട്ടുന്നതാണ്. അപ്പം ഞാൻ കരുതി അഞ്ഞൂറ് രൂപ ലാഭിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കാർ വാഷിന് പോകുന്നത് കേട്ടോ. ഇപ്പോൾ പറയും ഈ എച്ചി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. നമുക്ക് എനിക്ക് അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടാം അല്ലേ? ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്തെല്ലാം കാര്യങ്ങൾ നേടാം. അപ്പോൾ ഇവ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്നു, ദേഹമെങ്കിലും ഒന്ന് അനങ്ങട്ടെ എന്ന് കരുതി ഞാൻ കരുതി എന്തായാലും ഞാൻ തന്നെ കാർ വാഷ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അതിഗംഭീരമായി കാർ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാർ വാഷ് ചെയ്യുന്നത് ഏട്ടനൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. കാർ അത്രയ്ക്ക് ക്ലീൻ ആവില്ല എന്നാണ് ഏട്ടൻ്റെ വാദം. അതിൻ്റെ അടിയിലൊക്കെ ഉള്ള മണ്ണും കാര്യങ്ങളൊക്കെ പോകുന്നതെങ്കിൽ നല്ല ഡീപ്പ് സർവീസ് കിട്ടണമെങ്കിൽ കാർ വാഷ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ സർവീസ് സെൻറ്ററിൽ തന്നെ കൊടുക്കണമെന്നാണ് ഏട്ടൻ്റെ വാദം. എങ്കിലും ഞാൻ കരുതി ഇപ്പം അത്രയ്ക്ക് വലിയ വൃത്തികേട് കാറിലില്ല. ചെറിയ ഒരു അഴുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ എടുത്തിട്ട് പോയപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ ചെളിയൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ കാറിന്. അപ്പം ഞാൻ കരുതി ഞാൻ തന്നെ അങ്ങ് കഴുകിയിടാമെന്ന് കരുതിയിട്ടാണ് എടുത്തുകൊണ്ടിട്ട് കഴുകുന്നത്.
അപ്പോൾ കുറച്ച് പാടുള്ള പണിയാണ്, എങ്കിലും ദേഹമൊക്കെ അനങ്ങുമല്ലോ, ഒരു എക്സസൈസ് കൂടെ ആവുമല്ലോ എന്ന് കരുതിയാണ് എന്തായാലും ഇന്ന് കഴുകാമെന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇനി അടുത്ത പരിപാടി വേദയ്ക്ക് ട്യൂഷനുണ്ട്, അവിടെ കൊണ്ടുവന്നാക്കണം. അതിനു മുമ്പ് എന്തായാലും കഴുകി തീരില്ല എന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഞാൻ അലാം വെച്ചിട്ടാണ് കഴുകാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ കറക്റ്റ് സമയമാകുമ്പോൾ അലാം കേൾക്കും. അല്ലെങ്കിൽ കഴുകിക്കൊണ്ടുവന്ന സമയം നോക്കൽ നടക്കില്ല, വേദ ട്യൂഷൻ ഇവിടേക്കൊന്നും നടക്കത്തില്ല, വേദ തൊട്ട് ഓർമ്മിക്കത്തില്ല, വേദ അതൊരു കിട്ടിയ അവസരമായിട്ട് വേദ മറന്നു പോയെന്ന് പറയും. അതുകൊണ്ട് ഫോണിൽ അലാം വെച്ചിട്ടാണ് ഞാൻ കാർ വാഷ് ചെയ്യുന്നത്. അലാം കേൾക്കുമ്പോൾ വേദയെ കൊണ്ടുവന്ന് ട്യൂഷനാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എങ്ങനെ അഞ്ഞൂറ് രൂപ ലാഭിക്കാനായിട്ട് നിങ്ങൾ തന്നെയാണോ കാർ വാഷ് ചെയ്യുന്നത്, അതോ അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങൾ പുറത്ത് പോയാണോ കാർ വാഷ് ചെയ്യുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. നമ്മുടെ പൈപ്പിനെന്തോ വലിയ ഫോഴ്സ് കിട്ടുന്നില്ല, ആ പ്രഷർ പമ്പിൻ്റെ സാധനം വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതിനെല്ലാം വലിച്ചൂരി കളഞ്ഞിട്ടാണ് ഞാൻ അടുത്ത് കാർ വാഷ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാറ് ഫോമൊക്കെ ഇട്ട് കഴുകിയെടുത്തപ്പോൾ കറക്റ്റ് അലാം ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ കരുതി വേദയെ കൊണ്ട് ആക്കിയിട്ട് വന്ന് ബാക്കി പരിപാടികൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അമ്മുക്കുട്ടി ഉണ്ട് കേട്ടോ, അമ്മുവിനെ കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി കേട്ടോ. വേദ തൊട്ടടുത്താണ് ഞാൻ ട്യൂഷന് കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ വഴികളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാനതും കാണിച്ചു തരാം. ജസ്റ്റ് ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ, ഒരു മിനിറ്റ് പോലും വേണ്ട വേദ ട്യൂഷനാക്കാൻ. അപ്പോൾ ഞാൻ കരുതി എങ്കിൽ പിന്നെ ട്യൂഷന് വിടുന്ന സ്ഥലവും കാണിച്ചു തരാം, നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് താഴേക്ക് പോകുന്ന വഴിയും കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് ഞാൻ വീഡിയോ വേദയോട് പറഞ്ഞു ക്യാമറ ഓൺ ചെയ്ത് വയ്ക്കേ, വീഡിയോ നമുക്ക് കാണിച്ചു കൊടുക്കാം നമ്മുടെ വീടിൻ്റെ വഴികളും <laughs> വേദ ട്യൂഷന് പോകുന്ന സ്ഥലവും തൊട്ടടുത്താണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല കേട്ടോ, ഞാൻ കൊണ്ടാക്കുക തന്നെ ചെയ്യും. വേദ ഒന്ന് സൈക്കിൾ എടുക്കാൻ നിന്നതാണ്, ഞാൻ പറഞ്ഞു സൈക്കിൾ എടുക്കണ്ട, പിന്നെ അമ്മ കൂടെ ഉണ്ട്. അമ്മുവിനെ നമ്മുടെ വീട്ടിൽ നിർത്തിയിട്ട് അമ്മുവിൻ്റെ അമ്മൂമ്മ ഇവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മുവിനെ കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ കൂടെ ഉള്ളതുകൊണ്ട് അമ്മുവും സൈക്കിൾ എടുത്തിട്ട് വരാം, വേദയും സൈക്കിൾ എടുത്തിട്ട് രണ്ടുപേരും സൈക്കിളിൽ വരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിനി വന്നിട്ട് വേണം കാറ് ബാക്കി കഴുകാൻ, അതുകൊണ്ട് നിങ്ങൾ സൈക്കിൾ എടുക്കണ്ട, നമുക്ക് അല്ലാതെ തന്നെ പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരെ സ്കൂട്ടറിൽ കയറ്റിയിട്ട് ഞാൻ കൊണ്ടുപോവുക കേട്ടോ. അതാ ഇവിടെയാണ് വേദയെ ട്യൂഷനാക്കുന്നത്. ഇത്ര ദൂരേ ഉള്ളൂ, നടന്ന് വരാനാണെങ്കിലും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് പോലും ഇല്ല കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ ഇവിടെ വന്നിറങ്ങി. എന്നിട്ട് ബെല്ലടിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇവിടെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട്, കടി കിട്ടിയ പണിയല്ലേ. ഇതേ ഒരാൾ നിൽക്കുന്നു, ഇതേ ഒരു ജർമ്മൻ ഷെപ്പേർഡുണ്ട്. അപ്പോൾ ഇവന്മാരെ ഇവിടുത്തെ മാം പിടിച്ച് മാറ്റിയാൽ മാത്രമേ നമുക്കകത്തേക്ക് പ്രവേശനമുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അങ്ങനെ അവന്മാരകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് വേറെയും വേറൊരു കുട്ടിയുടെ ട്യൂഷനുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മാം വന്ന് പട്ടിക്കുട്ടന്മാരെയൊക്കെ പിടിച്ച് കെട്ടിയിട്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ഞാൻ അവരെ ട്യൂഷനാക്കിയിട്ട്, വേദ ട്യൂഷനാക്കിയിട്ട് നേരെ തിരിച്ച് അമ്മൂന് അമ്മൂൻ്റെ വീട്ടിൽ, ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ അമ്മൂൻ്റെ വീട്ടിൽ ആളുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുവന്ന് അമ്മൂനെ ആക്കിയിട്ട് ഞാൻ ബാക്കി കാറ് കഴുകൽ പണിയിലേക്ക് പോവുകയാണ്. ക്യാമറ ഞാൻ എവിടെയോ ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് എന്നെ നിഴൽ പോലെ എങ്ങാണ്ട് ദൂരത്ത് കാണുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഫോമൊക്കെ ഇട്ട് കഴുകിയ അതെല്ലാം ഉണങ്ങി കേട്ടോ. ഇനി അതൊന്നേന്ന് കൈ കൊണ്ടൊക്കെ നല്ലതായിട്ട് കഴുകിയാൽ മാത്രമേ ക്ലീൻ ആവത്തുള്ളൂ. അതിട്ടിട്ട് താഴെ പോയിട്ട് വന്നപ്പോഴേക്കും അതെല്ലാം സെറ്റായി. അങ്ങനെ ഒന്നുകൂടെ നല്ല വൃത്തിക്ക് ഉരച്ചൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേറൊരു പൊസിഷനിൽ ഞാൻ ക്യാമറ വെച്ചു. ക്യാമറ വെച്ചപ്പോൾ എന്നെ കാണാൻ പോലും ഇല്ല കേട്ടോ. ആ ഒരു എന്തോ ഒരു കമ്പി അവിടെ നിൽക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. ആ പോട്ടെ, കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ അല്ലേ. എന്നിട്ട് ഞാൻ വേദയെ പോയി വിളിച്ചിട്ട് വന്നു. വേദയ്ക്ക് വരാനുള്ള സമയമായി. വേദയെ വിളിച്ചിട്ട് വന്നപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ കാർ വാഷ് പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ അകമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിന് മുന്നേ എൻ്റെ പണി കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ വേദയുടെ സൈക്കിളും വാഷ് ചെയ്തു, അതുപോലെ നമ്മുടെ സ്കൂട്ടി ടൂ വീലറും കൂടെ വാഷ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത്. എന്നിട്ടാണ് ഞാനിത് അകമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്യാമെന്ന് കരുതിയത്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത് ലേറ്റ് ആയത് അല്ലെങ്കിൽ ഇത്രയും ലേറ്റ് ആവില്ല, ഇതിന് മുന്നേ എൻ്റെ പരിപാടി കഴിഞ്ഞാൽ. വേദ വന്ന പാടെ സൈക്കിൾ എടുത്തുകൊണ്ട് ഇറങ്ങാം കേട്ടോ. അമ്മൂനെ പോയി വിളിക്കാനാണേ. ഇന്ന് പഠിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കറങ്ങി നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതുവരെയും വേദയ്ക്ക് ടെക്സ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. സ്കൂളിൻ്റെ കുഴപ്പമല്ല, അത് സിലബസിൻ്റെ അവർ ടെക്സ്റ്റ് മാറ്റി ചേഞ്ച് എന്തോ വന്നു, അതുകൊണ്ട് ആ ടെക്സ്റ്റ് ഇതുവരെ വന്നിട്ടില്ല, ഒരു സ്കൂളുകളിലും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് വേദയ്ക്ക് ടെക്സ്റ്റ് ഒന്നും കിട്ടാത്തത്. അങ്ങനെ ഞാൻ സ്കൂട്ടർ വാഷ് ചെയ്തു, കാറ് വാഷ് ചെയ്തു, ഈവൻ വേദയുടെ സൈക്കിൾ വാഷ് ചെയ്തു. ഇനി നമ്മുടെ യൂണിഫോമും ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും കുറച്ച് സമയം കൊണ്ട് കഴിഞ്ഞു. ഇതാണ് എൻ്റെ evening four to six P M routine എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും സമയത്തിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ചോട്ടെ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ടാറ്റാ.